അയ്യോ, നത്തിങ്.
Back camera guys, ഇന്ന് നമ്മൾ വന്ന beach ആക്ച്വലി ഒരു ബീച്ചാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ചല്ല. ആ ബീച്ചല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബീച്ചാണ്.
തോന്നുമ്പം കേറാനും തോന്നുമ്പോ ഇറങ്ങാനും എന്തുവാ? ആ കയാക്ക് അയാൾ വലിച്ചോണ്ട് പോണ എന്തിനീച്ച? അതിനകത്ത് കയറി അയാൾക്ക് പോയാ പോരെ. Sun bathing bathing.
Hello everyone, welcome to our YouTube channel. എല്ലാവർക്കും സുഖമാണോ? നമ്മൾ ഇന്നൊരു ബീച്ചിലോട്ട് പോകാമെന്ന് പറഞ്ഞിറങ്ങിയതാണേ. നല്ല വെതറാണ്, നല്ല നല്ല ചൂടും, വീട്ടിനകത്തിരുന്നിട്ട് തന്നെ ചൂടെടുത്ത് പണ്ടാരം അടങ്ങുന്നു. അപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങിയാലോ എന്ന് വെച്ചിറങ്ങിയതാണ്. എനിവേ, നമ്മൾ പോകും വഴി എല്ലാ വിശേഷവും ഈ വീഡിയോയിൽ കാണിക്കാം. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഫാം ഷോപ്പ് വീഡിയോ? എനിക്ക് കുറേ റിവ്യൂസ് കിട്ടി കേട്ടോ അതിന്. പിന്നെ ഒരുപാട് പേര് നേരിട്ടും ചോദിച്ചു അതെവിടെയാണ്, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളും ഒന്ന് കണ്ടു നോക്കണേ. കണ്ടിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കൂ പ്ലീസ്.
നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
അതെ, നമ്മൾ പോകുന്നത് തോണി ബേ beach എന്ന് പറഞ്ഞൊരു ബീച്ചിലോട്ടാണ്. നമ്മൾ ഇതിനു മുന്നേ പോയിട്ടൊന്നുമില്ല. ഇത് വെറുതെ നമ്മൾ ഗൂഗിളിൽ വെറുതെ തപ്പി എന്നിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്.
പോയിട്ട് കണ്ടറിയാം. ബീച്ചിൽ പോകുമ്പം ബീച്ചുണ്ടോ അതോ മണൽത്തിട്ടയാണോ എന്നുള്ളത്,
അതെ,
എന്ത് ബീച്ചാണെന്ന് തന്നെ കണ്ടറിയണം. സാൻഡ് ബീച്ചാണോ പെബിൾ ബീച്ചാണോ?
ഇവിടെ ഉച്ച കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ വെള്ളം കാണണേ നടുക്കടലിലോട്ട് പോണം അല്ലേ? ആ
lowtide ആണോ? lowtide, ലോ ടൈഡും hightide, അതായത് വേലിയേറ്റവും വേലിയിറക്കവും. അത് ഒരു നിശ്ചിത സമയത്ത് സംഭവിക്കുന്ന പ്രതിഭാസമാണ്.
ആ പാട്ടൊന്ന് കുറച്ച് വെക്കോ. അതെ, പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും എന്താ അതില്ലാത്ത.
നമ്മുടെ നാട്ടിലില്ലെന്നാര് പറഞ്ഞു.
ആണല്ലേ, എല്ലായിടത്തും ഉള്ള സംഭവമാണല്ലേ. പക്ഷെ ഞാൻ വേലിയേറ്റം വേലിയിറക്കം, lowtide hightide എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. കണ്ടത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ യു കെ ബീച്ചിൽ വന്നിട്ട് തന്നെയാണ്.
എടാ, ഇതാണോടാ റിവർ? ആ, ഇതുപോലെ ആയിരിക്കും മിക്കവാറും. സ്ട്രീം.
ആ ഇത് തന്നെ, അതാണ്ട് വറ്റി വരണ്ട് കിടക്കുന്നു.
ആ യാ യാ
വെയില് കൊണ്ടെല്ലാം ഉണങ്ങി കിടക്കുന്നു.
സത്യം.
ഇവിടെയൊക്കെ ഫുള്ളങ്ങ് വരണ്ട് കിടക്കുകയാണ്. ഇന്നാണേ നല്ല വെയിലും ഉണ്ട്. ബീച്ചിൽ പോയിട്ടറിയാം അവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. നീനൂട്ടി വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ വേണ്ടി സെറ്റായിട്ടാണ് വന്നത്. നമുക്ക് വഴിയേ കണ്ടറിയാം.
എത്ര മിനിറ്റ് ഉണ്ട്?
ഇനി ഒരു മിനിറ്റാണ് കാണിക്കുന്നത്.
കാർ പാർക്ക് ഇവിടെയാണോ?
You arrive at destination on the left after three hundred fifty yards.
ഈശ്വരാ, ഇതൊരു ബീച്ചല്ലല്ലോ ഇത്.
അവിടെ എന്താ ബീച്ചാണ് ഇതോ കാണുന്നില്ലേ?
ഓ അവിടെയോ? യാ യാ യാ.
You have reached your destination on the left.
ഇതാണ് പാർക്കിംഗ് എന്ന് തോന്നുന്നു.
ആ അതെ അല്ലേ?
ഇല്ല,
Overflow car park open seven A M will only be. ഓ ഇതാണ് അങ്ങോട്ട് കാരവൻ പാർക്ക്. ഇത് കാരവൻ പാർക്കിന്റെ കാർ പാർക്കാണോ?
എന്ത്
എന്താ? ഓ
ബഞ്ചി ജമ്പിങ്ങിന്റെ ആണോ
Have you arrived at your destination?
എന്ന് തോന്നുന്നു ചേച്ചി, അറിയില്ല.
നമ്മളങ്ങനെ എത്തി ഗൈസ്. ഇനിയിപ്പോൾ പാർക്കിങ്ങിൻ്റെ പേയ്മെൻറ്റ് ചെയ്യണം. അത് ചെയ്തതിന് ശേഷം നമ്മൾ ബീച്ചിലോട്ട് പോവും. ഈ ഫെൻസ് കാണുന്നില്ല, അതിൻ്റെ അപ്പുറത്തൊരു പാർക്കാണ്, അതിൻ്റെയും അപ്പുറത്താണ് ആ beach വരുന്നത്. ഇവിടെ നിന്നിട്ട് നമുക്കൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. നമ്മൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകും.
നമ്മൾ നമ്മുടെ പിക്നിക് ബാഗും ചെയറും എല്ലാം എടുത്ത് ബീച്ചിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ എന്തോ കാണും എന്നുള്ളത് ഒരു ഐഡിയ. നമ്മൾ കറക്റ്റ് വഴി തന്നെയാണോ പോണത്? No, nothing.
Guys, വന്നത് വെറുതെ ആയി തോന്നുന്നു. നമ്മൾ ഏതാനും നിമിഷം ദാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ദേ നോക്കിയേ, ഒന്നുമില്ല. വെള്ളം അങ്ങ് താഴെ എത്തി. ഈ ചെളിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു മദാമ ഇരിപ്പുണ്ട്. എനിക്കറിഞ്ഞൂടെ എന്തിനാണെന്ന്. ചിലപ്പോൾ ഇനിയിപ്പോൾ തന്നെ hightide കാണുമായിരിക്കും, നോ ഐഡിയ. കാണുന്നുണ്ടല്ലോ, ഇതാണ് ഇവിടത്തെ അവസ്ഥ.
ഇവിടെ ഇതാണ് അവസ്ഥ, ഫുൾ ചെളി.
അത് പോകുന്ന വശത്ത് വെള്ളം ഉള്ളത് കൊണ്ട് കൊള്ളാം. മൊത്തം ചെളി. ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു എന്നർത്ഥം.
ഗൈസ്, അപ്പം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
നീനോ
നമ്മൾ ഈ വെള്ളമുള്ള ഭാഗത്തോട്ട് പോകാൻ പോവുക. ഇതുവഴി ദേ അങ്ങോട്ടേക്ക് വഴിയുണ്ടല്ലോ, അപ്പം നമ്മൾ അതുവഴി നേരെ അപ്പുറത്തെ വശത്തോട്ട് പോയാലോ എന്ന് വിചാരിക്കും. ഇത് കണ്ട സ്ഥിതിക്ക് ഈ ഒരു ഭാഗത്ത് മൊത്തം ചെളിയാണ്, ബട്ട് സ്റ്റിൽ വെള്ളം കുറച്ച് ദൂരെ നമുക്ക് കാണാമല്ലോ. അവിടെ പോകാനുള്ള ആക്സസ് ഉള്ളത് കാരണം നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് എന്താവുമെന്ന് ഞാൻ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരാം.
ഇവിടെ മൊത്തം ചെളിയാണ്, നമുക്കൊന്നും കാണാനില്ല. ഈ വെള്ളം അന്വേഷിച്ച് അന്വേഷിച്ച് പോയിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവോ എന്തോ. എടാ, ആ വെള്ളമായാലും നിനക്ക് കുളിക്കാനൊന്നും, I mean വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പറ്റില്ലെന്ന് തോന്നുന്നു. വെയിൽ മാറി വൈകിട്ട് ബീച്ചിൽ വരാന്ന് വെച്ചാ ഇവിടെ അത് നടക്കൂല.
ഈ ഹൈ ടൈഡും ലോ ടൈഡും ഒക്കെ ഏത് സമയത്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയാമെങ്കിൽ നമുക്കതനുസരിച്ച് നോക്കി വരാമായിരുന്നു. അതായത് hightide ഉള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിലൊക്കെ നല്ലപോലെ കളിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഓരോ ദിവസവും അത് ഓരോ ടൈമിനാണ്. ഗൂഗിളിലൊക്കെ കാണും, ബട്ട് സ്റ്റിൽ അത് അക്യുറേറ്റ് അല്ല. യു കെയിലെ ഹൈ ടൈഡും ലോ ടൈഡും ഒരു ദിവസം രണ്ട് തവണ വെച്ച് നടക്കുന്നതാണ്. രണ്ട് ലോ ടൈഡും രണ്ട് ഹൈ ടൈഡും ഉണ്ടെന്നാണ്. അത് പക്ഷേ സമയം എല്ലാ ദിവസവും വേരി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സാധാരണ എല്ലാവരും ബീച്ചിൽ വരുമ്പോഴും ആദ്യം നമ്മൾ ഗൂഗിളിൽ നോക്കും എപ്പോഴാണ് hightide എപ്പോഴാണ് lowtide, അതനുസരിച്ചാണ് വരാറ്. പക്ഷേ നമുക്ക് ഇതുവരെ അത് ശരിയായിട്ടില്ല കേട്ടോ. നമ്മൾ ഹൈ ടൈഡൊക്കെ നോക്കി വന്നിട്ടുണ്ട്, പക്ഷേ നമുക്കെന്നും ഈ അവസ്ഥ തന്നെയാണ് പറ്റാറ്. വെള്ളത്തിലിറങ്ങാൻ കണക്കാക്കിയൊക്കെ വരും, പക്ഷേ ഒന്നും നടക്കൂല, നമ്മളിങ്ങനെ വെറുതെ നടക്കുക ചെയ്യാറ്. ബട്ട് ഇപ്പം നമ്മൾ എനിവേ ഈ തോണി ബീ ബേ ബീച്ചിൻ്റെ അതുവഴി ചിലപ്പോൾ ഇതൊരു വേറെ ബീച്ചിലെത്തുമായിരിക്കും, നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വെള്ളമുള്ള ഭാഗത്തോട്ട്. എനിവേ ഫുൾ നടക്കാനുള്ള വഴിയുള്ളത് കാരണം നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം കേറുന്നുണ്ട്. ആ തിരിച്ചു കയറുന്നുണ്ടല്ലേ? എന്താല്ലേ? ആ ഇതേ ഇവിടെ നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. ഏ പോന്നു.
ഗൈസ്, കുറച്ച് നേരം കൂടെ നമ്മൾ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റും. ദേ നോക്കൂ, വെള്ളം തിരിച്ചു കയറുന്നു. എന്താ അല്ലേ?
ആ അങ്ങോട്ട് വന്നു. ഇവിടെ നിന്നൊന്ന് കണ്ടിട്ട് പോവാം. എന്താല്ലേ, അവിടെ വരെ ഉണ്ടായിരുന്ന വെള്ളമാണ് അത് മൊത്തം വേലി ഇറങ്ങിയതാ ഇവിടെ വരെ എത്തി. എന്നിട്ട് ദേ വീണ്ടും നമ്മൾ വന്നപ്പോ ദേ ഇവിടെ വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ദേ വീണ്ടും അത് ഇങ്ങോട്ട് കയറും. ഈ തോന്നുമ്പം കേറാനും തോന്നുമ്പോ ഇറങ്ങാനും എന്തുവാടോ ഇത്? ഓ, അവരങ്ങെത്തി.
ഹായ് ഗായ്സ്,
ആ അവസാനം നമ്മുടെ വെള്ളം ഇല്ലാത്ത സ്ഥലത്തെത്തി.
അതെ, നമ്മൾ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തി.
ആ വലിയ ഷിപ്പ് നോക്ക്, ആ വലിയ ഷിപ്പ് കുഞ്ഞു ഷിപ്പ് ഞങ്ങൾ കൊടുക്കാൻ വന്നതാണ്.
കാണുന്നുണ്ടോ? ഒരാൾ റെഡി ആയിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടില്.
നീ അവരെ
ഞാൻ എന്താ സെൽഫി കണ്ടിരുന്നത്. കാണുന്നുണ്ടോ?
ഗായ്സ്, അങ്ങനെ നടന്ന് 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 നമ്മൾ വേറൊരു ബീച്ചിലെത്തി. ബീച്ചെന്ന് പറയേണ്ട, വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തി. ഇതും തോണി ബേ ബീച്ചിൻ്റെ ഭാഗം തന്നെയാന്ന് തോന്നുന്നു. വേറെ beach പേരൊന്നും ഇവിടെ എഴുതിയിരിക്കുന്നതൊന്നും കണ്ടില്ല. അങ്ങനെ നീനൂട്ടി ഹാപ്പി കളിക്കാൻ പോയി. നമ്മളിവിടെ ഇരുന്ന് വിശ്രമിക്കണു. ഇവിടെയും മിക്കവാറും നേരത്തെ ചെളിയായിരുന്നിരിക്കും. പിന്നെ hightide കാരണം വെള്ളം കയറിയതും ആവാം, അറിയാൻ പാടില്ല. എന്തായാലും നീനൂട്ടിയും ഹാപ്പി, നമ്മളും ഹാപ്പി.
ചെളി വെള്ളമല്ലേ എന്ന് അതൊക്കെ ഊരി അവളെ നേരത്തെ എന്തോ ഇവിടെ വെച്ച്. എടാ നല്ല തണുപ്പുണ്ടോടോ? അപ്പൊ നമുക്ക് നിർത്തിയാലോ? അതിന് വയ്യല്ലേ? ഈ വെയിലത്തൊന്ന് ഇരുന്നപ്പോ നല്ല സുഖം തോന്നണല്ലേ? അച്ഛന്റെ ഇങ്ങോട്ടൊക്കെ നോക്കൂ, നല്ല പോലെ വെള്ളം വരുന്നുണ്ട്. അപ്പൊ നമ്മള് നേരത്തെ ചെളി കണ്ട സ്ഥലത്തൊക്കെ ഇപ്പൊ വെള്ളം കയറി കാണുവോ? ഏ ഇവിടെ എന്തോ ഇത് സമയം?
ഉറപ്പായിട്ടും. High tide, high tide, hi.
നമ്മൾ ഇവിടെ ഇരിക്കുന്നു, വെള്ളം ദാ ഇതുവരെയായി. ഇനി നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ഡേഞ്ചർ ആണ്. നമുക്കിത് ഈ കല്ലിന്റെ അടയാളം വെക്കാം. ഈ കല്ലിന്റെ അവിടെ എപ്പോ വെള്ളം വരും അപ്പൊ നമുക്കിതെല്ലാം എടുക്കാം. ഈ റോക്ക്. ശരി.
വെള്ളം കയറി കയറി വെള്ളത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പം നടുക്കടലിലുള്ള പോലെയുണ്ട്. ഇവർ നീന്തി നീന്തി ആ ഐലൻഡിൽ പോവുമായിരിക്കുമല്ലേ? ആ, എന്തോ ആവട്ടെ. നമ്മൾ എനിവേ ഇവിടെ ഒരു കല്ലും നീനൂട്ടിതേ അപ്പുറത്തൊരു കുഴിയും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ എപ്പോൾ വെള്ളം കയറും അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടയാളം.
ഗൈസ്, ഇനി നമ്മൾ എണീക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പൊ നനയും. കല്ലിലൊന്ന് തട്ടിട്ട് പോയി.
ഗൈസ്, അപ്പോൾ നമ്മളിനി പതുക്കെ എണീക്കാൻ പോകുന്നു. നിങ്ങളിത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നേ നമ്മൾ വന്ന സമയത്തും ഇപ്പോഴുള്ള അവസ്ഥയും എങ്ങനെയാണെന്ന്. വെള്ളം നല്ല താഴോട്ടായിരുന്നു. ഇപ്പോൾ ദേ ഇത് കല്ലിൻ്റെ ഇതുവരെ എത്തി. നമ്മളിരിക്കുന്നതിന് തൊട്ടടുത്ത് വരെ ആയി. ഇനി നീനൂട്ടിയുടെ ഈ ഒരു കുഴിയിലും കൂടെ ഒന്ന് ഒന്ന് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സ്ഥലം വിടും.
യെസ്, വന്നല്ലോ. ദേ
One side.
ഇനി അതിനകത്തോടെ മൊത്തം വന്നോളുന്നോ.
Wow.
Happy.
Wow, look, it's filling.
ഇതേ വരുന്നു വെള്ളത്തിന്റെ ടോയ്ലറ്റ്. ആ അടിപൊളി. ദേ നിറഞ്ഞു. ഹാപ്പി ആയില്ലേ? ഇനി നമുക്ക് പതുക്കെ പോവാം ഇല്ലേ? നമ്മള് ഫുൾ നനയും. ദേ ഇവിടെ വരെ എത്തി. നമ്മൾ ഇരുന്ന സ്ഥലം ദേ ഇവിടെയാണ്. വെള്ളം അങ്ങ് താഴെ കിടക്കുവായിരുന്നു.
നമ്മളങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങി. നമ്മുടെ beach വിശേഷം ഇവിടെ തീർന്നില്ല കേട്ടോ, ഇനിയും ഉണ്ട്. നമ്മൾ വേറെയും കുറച്ച് സ്ഥലങ്ങളിൽ പോയ വിശേഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീഡിയോ ഇനിയും വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay tune for the next episode.
നടന്ന് തളർന്നാ? അപ്പൂപ്പൻ വെള്ളത്തിൽ കുളിക്കാൻ വന്നതാണോ? മീൻ പിടിക്കാൻ പറ്റുമോ പോയിട്ട്? ഇപ്പൊ ദേ അടുത്ത beach.